പദ്ധതിയിൽ ഒപ്പുവച്ച വിവരം പാർട്ടിയുടെ മന്ത്രിമാരെ അറിയിക്കാത്ത സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിയോട് സിപിഐ നിയമസഭാ കക്ഷി നേതാവ് മന്ത്രി കെ രാജൻ സത്യസ്ഥിതി ചോദിച്ചറിയും വിഷയത്തിൽ മന്ത്രി വിജി ശിവൻകുട്ടിയെ എ ബി വിപി പ്രവർത്തകർ നേരിട്ട് അഭിനന്ദിച്ചപ്പോൾ എ എസ് എഫ് രൂക്ഷ വിമർശനവുമായി പരിഹാസവുമായി രംഗത്ത് വന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാലുമണിക്ക് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട് ഇപ്പോൾ കെ പ്രകാശ് ബാബു മാധ്യമങ്ങളെ കാണുന്നു തത്സമയം ഡൽഹിയിൽ നിന്നാണ് ഇന്ന് പന്ത്രണ്ടര മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ യോഗമുണ്ട് ആ യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നേരിട്ട് പങ്കെടുക്കാൻ ഒക്കാത്ത സഹാക്കൾ അതിനെ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ ഗൂഗിൾ മീറ്റിൽ കൂടിയാലും പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് പന്ത്രണ്ടരക്ക് കൂടുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അതിന്മേൽ ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം അവിടെ എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് മുന്നണി മര്യാദം അല്ല അത് ചർച്ച വരട്ടെ പന്ത്രണ്ടരയ്ക്ക് ചർച്ച ചെയ്യുമല്ലോ പന്ത്രണ്ടരയ്ക്ക് ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച എങ്ങനെയായിരിക്കും എന്ന് ഇപ്പോഴേ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ അങ്ങനെ ഞാൻ പറയുന്നില്ല അതാണല്ലോ നയപരമായ കാര്യങ്ങളിൽ ഗവൺമെൻറ് സെക്രട്ടറി അതിൽ ഒപ്പിടാൻ പാടില്ലാത്തതാണ് അപ്പം പിന്നെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ക്യാബിനറ്റിലെ അംഗങ്ങൾ കൂടി പങ്കെടുക്കുന്നതാണ് സെക്രട്ടേറിയറ്റ് യോഗം അതിൽ ചർച്ച ചെയ്തിട്ട് എന്താണ് സ്ഥിതി എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ടക്കം ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് ചർച്ച ഇത് പരിഹരിക്കാമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഒരു ചർച്ചയും ഒരു ഒപ്പിടലേക്ക് കാര്യങ്ങൾ പോയത് ഇതൊരു തരത്തിൽ അങ്ങനെയാണെങ്കിൽ സി പി എം ജനറൽ സെക്രട്ടറി അല്ലേ സി പി ഐ അല്ലല്ലോ സി പി എം ജനറൽ സെക്രട്ടറി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിന്റെ മറുപടി പറയേണ്ടത് സി പി എം ജനറൽ സെക്രട്ടറി അല്ലേ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഈ പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത് രണ്ട് പാർട്ടിയുടെയും പാർട്ടി കോൺഗ്രസുകളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട് അങ്ങനെ ഒരു നയം നയത്തെ എതിർക്കുന്ന രണ്ട് പാർട്ടികളും നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവണ്മെന്റിൽ നിന്ന് അങ്ങനെ ഒരു ഒരു തീരുമാനം ഗവൺമെൻറ് സെക്രട്ടറി അങ്ങനെ ഒരു എംഒ യുവിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്തിട്ട് അതിന്മേൽ തീരുമാനമുണ്ടാവും അല്ല അതിപ്പം നമുക്ക് അങ്ങനെ പറയാൻ കഴിയുന്നതല്ലേ ഇടതുപക്ഷ നയം അതുപോലെ നടപ്പിലാക്കാൻ ചിലപ്പം ഗവൺമെൻറ്റിനെ കഴിഞ്ഞൊന്നും വരികയല്ല അതൊക്കെ ഡിസ്കസ് ചെയ്യേണ്ടി നിന്നതാണ് തീരുമാനം എടുക്കേണ്ടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്ന എൽ ഡി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ് ഗവൺമെൻറ്റിനെ നയിക്കുന്നതും ആ എൽ ഡി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ് എൽ ഡി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി കൂടി അത് ചർച്ച ചെയ്തിട്ടാണ് നയപരമായ അത്തരം കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അല്ലാതെ നേരിട്ടുള്ള ആ അതിപ്പം അങ്ങനെ വന്ന് ആരൊക്കെ അപമാനിച്ചു എന്നുള്ള വിഷയമൊക്കെ ചർച്ച ചെയ്യേണ്ടത് അപ്പോൾ അതില്ല ആവശ്യമില്ല അപമാനിക്കപ്പെട്ടു എന്നുള്ള നിലയിലുള്ള തോന്നലൊന്നുമില്ല അത് ചില വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതാണ് അതതിൻ്റെ ഉചിതമായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കും അതാ ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥലത്തിൽ മാത്രമായിട്ട് അങ്ങനെ തീരുമാനമെടുക്കാൻ പാടില്ലാത്ത നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടുന്നത് ഉദ്യോഗസ്ഥരല്ല അതായത് സി പി ഐ കേട്ടില്ല തീരുമാനത്തിലേക്ക് പോകാമെന്ന് സി പി എം തീരുമാനിച്ചുകൊണ്ടാണ് ഇപ്പൊ ഒപ്പിടലുണ്ടായത് അങ്ങനെ ഞാൻ ഇപ്പം വിശ്വസിക്കുന്നില്ല ചർച്ചകൾ വരട്ടെ കഴിഞ്ഞ ആഴ്ചകളടക്കം ഡൽഹിയിലേക്ക് എത്തുകയും പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു അപ്പം ഇതെല്ലാം ഇതിലൊരു എങ്ങനെ കൂടാതെ പ്രതിപക്ഷ ആല് ആരോപിച്ചോട്ടെ ഞാൻ എന്തായാലും ഇപ്പൊ അങ്ങനെ ഒരു ആരോപണത്തിനില്ലെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ല അത് ചർച്ച വരട്ടെ ഇന്ന് സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെ യോഗം കൂടുകയാണല്ലോ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി കൂടുകയാണ് ആ യോഗത്തിലെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും ഈ തെരഞ്ഞെടുപ്പ് അടുത്തുനിൽക്കുന്ന ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത് തെരഞ്ഞെടുപ്പിനടക്കം പ്രത്യേകിച്ച് തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ ശക്തമായതിനെതിരെ നിലപാടെടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് കേരളം പോലെ ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനം ഇത്തരത്തിൽ ഒരു കരാറിൽ അതായത് ഒരു ധാരണ ഒപ്പിട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു അതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് വിലയിരുത്തട്ടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിലയിരുത്തണം അതിനു മുമ്പ് സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തന്നെ കൂടുന്നുണ്ട് ആ യോഗങ്ങളിലേക്ക് അത് വിലയിരുത്തിയതിന് ശേഷം നമുക്കൊരു തീരുമാനം പറയാം കോടി രൂപയുടെ ഫണ്ടിൻ്റെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്താറ് കോടിയാണ് എസ് എസ് കെയിൽ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് തുകയുടെ കാര്യത്തിലൊന്നും തർക്കിക്കുന്നില്ല ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപ എസ് എസ് കെയുടെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നത് കിട്ടുന്നതിന് വേണ്ടിയാണ് അല്ലാതെ ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുമ്പം കിട്ടുന്ന സാമ്പത്തിക നേട്ടമല്ല ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളുടെ ബാധഗതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പി എം ശ്രീയിൽ കൂടി അറുപത് ശതമാനം സെൻറ്ററും നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെൻറ്റും അതിൽ വരുന്നത് ഇനിയിപ്പോൾ ഒരു വർഷമേ ഉള്ളൂ മുന്നൂറ്റി മുപ്പത്താറ് സ്കൂളുകൾക്കും കൂടി എത്ര തുച്ഛമായ തുകയാണ് അതിൽ വരുന്നത് അതിൻ്റെ നാല് വർഷം കഴിയുകയും ചെയ്യുന്നത് അതുകൊണ്ട് അത് ആ എമൗണ്ട് അല്ല പക്ഷേ ഗവൺമെൻറ് തരാനുള്ള കുടിശിക എസ് എസ് കെ ഫണ്ടിൽ തരാനുള്ള കുടിശ്ശിക നേടിയെടുക്കുന്നതിന് എന്ത് വേണമെന്നുള്ളത് എന്നുള്ളത് എൽ ഡി എഫ് ആണ് ആലോചിക്കേണ്ടത് തമിഴ്നാട് ഗവൺമെൻറ് അതിനൊരു ലീഗൽ ഫൈറ്റിന് വേണ്ടി സുപ്രീം സുപ്രീംകോടതി പോയി കേരളം എങ്ങനെ വേണം അത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത് എന്തായാലും എൽ ഡി എഫിൻ്റെ യോഗത്തിലും അതിനു മുമ്പ് രണ്ട് പാർട്ടികളുടെയൊക്കെ സെക്രട്ടേറിയറ്റ് നേതൃത്വല യോഗങ്ങളും കൂടും അതിന് വേണ്ടി തീരുമാനം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കേണ്ട സി പി ഐ മാറിയ അതുകൊണ്ട് മറ്റൊരു പാർട്ടിക്ക് അതിന് കടമയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സി പി ഐ എന്തായാലും ആ നയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട് അറിയില്ല അതെനിക്കറിയില്ല അറിയില്ല നേതാവ് കെ പ്രകാശ് ബാബു ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു എന്തായാലും ഇന്ന് നടക്കുന്ന ഉച്ചയ്ക്ക് നടക്കുന്ന സെക്രട്ടേറിയറ്റിൽ സി പി ഐയുടെ സെക്രട്ടേറിയറ്റിലെ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത് സി പി ഐക്ക് അഭി അപമാനമുണ്ടായോ എന്ന കാര്യമൊക്കെ തന്നെ ഇതിൽ ചർച്ച ചെയ്യും തീരുമാനങ്ങളും നയവും അവിടെ എടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ആർ ശ്രീജിത്ത് കൂടി തിരുവനന്തപുരത്ത് നിരയാണ് ശ്രീജിത്ത് യഥാർത്ഥത്തിൽ ലെയും ഇടതുപക്ഷ നയവ്യതിയാനമുണ്ട് എന്ന രീതിയിലാണ് നേതാവ് കെ പ്രകാശ് ബാബു സാർ ഡൽഹി പറഞ്ഞത് വിവരങ്ങൾ എസ് കെ എൻ ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നിലപാടുകളിലുള്ള പിന്നോട്ടു പോകലാണ് പി എം സി പദ്ധതിയുമായി യോജിക്കാനുള്ള തീരുമാനമെന്ന എന്നാണ് സി പി ഐ ഉന്നയിക്കുന്ന വിമർശനം അതുതന്നെയാണ് സി പി ഐയുടെ ദേശീയ സെക്രട്ടറിയേറ്റ് അംഗവും മുതിർന്ന നേതാവുമായ കെ പ്രകാശ് ബാബു ഡൽഹിയിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇടതു നയവ്യതിയാനം ഉണ്ടാകുമ്പോഴൊക്കെ തിരുത്തൽ ശക്തിയായി നിലകൊള്ളുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എന്നാൽ സി പി ഐയുടെ എതിർപ്പും വിയോജിപ്പും പാടെ തള്ളിക്കൊണ്ടാണ് സി പി ഐ എമ്മിന്റെ വകുപ്പ് ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ണമെന്ന അഭിപ്രായം പാർട്ടിക്കകത്തുണ്ട് സി പി ഐക്കകത്തുണ്ട് ആ കാര്യം ചർച്ച ചെയ്യാനാണ് പന്ത്രണ്ട് മുപ്പതിന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത് മന്ത്രിമാരെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ച് മാറ്റി നിർത്തി നടക്കുമുള്ള കടുത്ത നടപടിയിലേക്ക് പോകണമെന്ന വികാരം സി പി ഐക്കകത്ത് ശക്തമാകുന്നുണ്ട് ഇടതുപക്ഷം അതിന് മുന്നിൽ മുന്നണിയുമായുള്ള ബന്ധം വിച്ഛേദിക്കലല്ല മറിച്ച് മന്ത്രിമാരെ രാജിവെപ്പിച്ച് മാറ്റി നിർത്തി പുറത്തുനിന്ന് മുന്നണി മുന്നണിയെ പിന്തുണയ്ക്കാം എങ്കിലും ഈ നയവ്യതിയാനത്തോടെ യോജിക്കാൻ വയ്യ എന്ന നിലപാടാണ് പല നേതാക്കന്മാരും പങ്കുവെക്കുന്നത് ഇക്കാര്യങ്ങളെല്ലാം പന്ത്രണ്ട് മുപ്പതിന് ചേരുന്ന സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും ഓക്കെ താങ്ക് യു ആർ ശ്രീജിത്ത് ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ് ബൽറാം യഥാർത്ഥത്തിൽ ഈ സി പി ഐക്ക് സി പി എമ്മിന് നിലപാട് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അവരുടെ വാക്കുകളിൽ വ്യക്തമാണ് കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് കെ പ്രകാശ് ബാബു പറയാതെ പറയുന്നത് എന്താണ് എസ് കെ എൻ ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് തന്നെയാണ് സി പി ഐ ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത് ഞെട്ടിച്ച ഒരു തീരുമാനമെന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്ന് തൊട്ടു പിന്നാലെ സി പി ഐയുടെ ദേശീയ നേതാക്കൾ പ്രതികരിച്ചത് അതേസമയം ഈ വിഷയത്തിൽ ഗൗരവത്തോടെ തന്നെയാണ് സി പി ഐ ദേശീയ നേതൃത്വവും കാണുന്നത് വിഷയം സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് അതൃപ്തി അറിയിച്ചിട്ടുണ്ട് ഈ അനൌപചാരികമായുള്ള ആശയവിനിമയമാണ് ഇതുവരെയും നടന്നിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പാർട്ടി അപമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നതോട് ഒപ്പം തന്നെ സി പി ഐയുടെയും സി പി ഐ എമ്മും ഉൾപ്പെട്ട ഇടതുപക്ഷത്തിന്റെ ദേശീയ നയത്തിൽ നിന്നുള്ള ഒരു വ്യതിചലനം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സി പി ഐയുടെ വിലയിരുത്തൽ അതുകൊണ്ട് തന്നെ കടുത്ത നീക്കങ്ങൾ പോലും ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് നേതാക്കൾ നൽകുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യമുണ്ട് മറ്റ് ദേശീയ തലത്തിൽ ഇടത് ഐക്യം ശക്തിപ്പെടുത്തേണ്ട സാഹചര്യമെല്ലാം പാർട്ടി കോൺഗ്രസ് പറഞ്ഞത് ആണെങ്കിൽ പോലും ഇടത് നയത്തിൽ നിന്നും വ്യതിചലിച്ച് ഒരു തീരുമാനം ം അല്ലെങ്കിൽ ഒരു പണത്തിന് വേണ്ടി അതൊരു അവസാന ഓപ്ഷൻ അല്ല ഈ പണം ലഭിക്കാൻ എസ് എസ് കെ ഫണ്ട് ലഭിക്കാൻ എന്നിരിക്കെ തന്നെ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളത് തന്നെയാണ് സി പരിശോധിക്കുന്നത് അതിലുള്ള തീരുമാനം അത് ഗൗരവമുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി പോകുമെന്ന് തന്നെയാണ് അതിൽ ഏറ്റവും നിർണായകമാണ് ഇന്ന് ചേരുന്ന യോഗങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിനു മുമ്പായി ദേശീയ സെക്രട്ടേറിയറ്റ് രാവിലെ പതിനൊന്ന് മണിക്ക് ചേരുന്നുണ്ട് നേരത്തെ നിശ്ചയിച്ച അജണ്ട പ്രകാരമാണ് ഈ ദേശീയ സെക്രട്ടേറിയറ്റ് ചേരുന്നത് എങ്കിൽ പോലും ഇപ്പോൾ പാർട്ടിയുടെ മുന്നിലുള്ള ഏറ്റവും ഗുരുതരമായ ഗൗരവമുള്ള വിഷയം എന്ന നിലയിൽ ഈ കാര്യങ്ങൾ ഉൾപ്പെടെ ഇന്നത്തെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും തുടർന്ന് ഒരു കടുത്ത നീക്കത്തിലേക്ക് പോകണോ എന്നതടക്കമുള്ള കാര്യത്തിൽ തീരുമാനം ദേശീയ തന്നെ പാർട്ടി ചർച്ച തീരുമാനത്തിലേക്ക് എത്തും ബൽറാം ഏത് സമയത്തും വാർത്തകളും ലോകത്തെ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം